ഹായ്, MN ഹാൻഡ്ലൂംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണം കഴിഞ്ഞിട്ടുള്ള ആദ്യ കളർ സാരിയുടെ വീഡിയോ ആണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ജക്കാർഡ് സാരിയാണ് കേട്ടോ. ഇതൊരു വയലറ്റ് ഷെയ്ഡാണ് കളർ വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നമുക്ക് കോപ്പർ ഷെയ്ഡിലാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് ജസ്റ്റ് 662 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു വെഡ്ഡിങ് സാരിക്ക് നമുക്ക് വെഡ്ഡിങ് സാരി പോലത്തെ കേട്ടോ, അതേപോലെ നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് കുറവിലുള്ള സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നുണ്ട്, കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് കേട്ടോ. പീക്കോക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. ബോർഡറിലേക്ക് നമുക്കൊരു മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ. ഇത് ഒനിയൻ പിങ്ക് കളറിലേക്ക് നമുക്ക് മാംഗോ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. പ്രൈസ് ജസ്റ്റ് 662 മാത്രമാണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതാണ് സാരിയുടെ ബോർഡർ വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. വിചിത്ര മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു അടിപൊളി ഫാൻസി സാരിയാണ്. ഇത് നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. നല്ലൊരു ഒഴുകി കിടക്കണ നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ, വിചിത്രയാണ്. ഇതിൽ നമുക്ക് ഗോൾഡൻ കളറിലുള്ള വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ത്രെഡ് വർക്ക് പോലത്തെ വർക്കാണ്. ഫുള്ളായിട്ട് ഈ ലൈൻസ് പോലത്തെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഉടുത്ത് കാണാൻ നന്നായിരിക്കും. ഇതിൽ കളർ ചേഞ്ചസ് ഒരുപാട് വരുന്നുണ്ട്. റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ലൈറ്റ് ലാവൻഡർ, ഇത് നല്ല ഭംഗിയുള്ള ഒരു ചെങ്കൽ കളർ അല്ലെങ്കിൽ ഒനിയൻ പിങ്ക് എന്ന് പറയട്ടോ. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള വരുന്ന നല്ലൊരു വെറൈറ്റി കളറാണ്. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. നെക്സ്റ്റ് ബ്ലാക്ക് കേട്ടോ. ഇത് കോഫി ബ്രൗൺ കളറാണ്. മസ്റ്റാർഡ് യെല്ലോ, ചെറുപയർ വെച്ച ഷെയ്ഡാണ്. ഡാർക്ക് ചെറുപയർ വെച്ച കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു നേവി ബ്ലൂ കേട്ടോ. നേവി ബ്ലൂയ്ക്ക് നമുക്ക് ഈ ഗോൾഡൻ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത്രയും കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ബനാറസി സാരീസ് ആണ്. ഇത് നല്ലൊരു നമ്മുടെ ഓണപ്പൂവിൻ്റെ, അതായത് ലാവൻഡർ കളർ വരുന്നതാണ് കേട്ടോ. ബോഡി ഫുള്ള് നമുക്കൊരു സിൽവർ ഷെയ്ഡിൽ ബുട്ട വർക്കാണ് വരുന്നത്. ഇതിൽ ബോർഡർ വരുന്നത് മെറൂൺ കളറാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്.
ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് ഒരു ചെറിയ വർക്ക് വരുന്ന ഡിസൈൻ വരുന്ന ബ്ലൗസാണ് കേട്ടോ. മെറൂൺ കളറാണ് ബ്ലൗസ് വരുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഈ കളറ് പീച്ച് കളറാണ്. പീച്ചിലേക്ക് ഇത് നല്ല ഭംഗിയായിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് വരുന്നത്. റാണി പിങ്ക് കളറാണ്. ഇതിലേക്ക് കോൺട്രാസ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. Mustard yellow with bottle green. Bottle ഗ്രീനിലേക്ക് maroon കളറാണ് കോൺട്രാസ്റ്റ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിലേക്ക് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് കളർ കോൺട്രാസ്റ്റ് വരുന്നത്. ലെമൺ യെല്ലോ കളർ കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതിലേക്ക് ചെറുപയർ പച്ച ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് വരുന്നത്. ലൈറ്റ് പിങ്ക് കളറ്, ഇതിലേക്ക് കോഫി ബ്രൗൺ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് കളർ വരുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ചേച്ചിമാർക്കുള്ള give away സാരീസാണ്. 5 സാരീസ് ഉണ്ട്. അപ്പോൾ ഈ സാരീസ് കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇത് 10 പേർക്ക് നിങ്ങൾ ഒന്ന് അയച്ചു കൊടുത്തിട്ട്, അതായത് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വെക്കുക കേട്ടോ. 10 പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ, താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ സാരി നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുക, സാരീസൊക്കെ സ്വന്തമാക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ പുതുതായി വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, MN handlooms Kuthampully എന്നാണ്. ചാനലൊന്ന് ഫോളോ ചെയ്യുക. പുതിയ കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.